കൂട്ടുകാരെ, mounaragam ഒടുവിൽ നമ്മുടെ മനു കൈയോടെ പിടിക്കപ്പെടുന്ന രംഗങ്ങൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പുത്തൻ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ സരയുമായിട്ട് ഒരു ഹോട്ടലിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോഹറിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഭാര്യ നിഷ അവിടെ വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിഷയെ നമ്മുടെ മനോഹറിനെ തന്നെ തേടി വന്നതാണ്. അതിനുശേഷം നമ്മുടെ മനോഹർ ഇങ്ങനെ ഓടി ഓടി ബാത്റൂമിലൊക്കെ കയറുന്നതും അവിടെ വേറൊരു പെണ്ണുണ്ടാവും. അവിടെ നിന്ന് എന്താ പറയുക, ഒരു വേറൊരു പെണ്ണിൻ്റെ നൈറ്റിയൊക്കെ എടുത്തിട്ട് ആകെ വേഷം മാറി പുറത്തേക്ക് ഇറങ്ങി ഓടുന്നൊരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് ആകെ നമ്മുടെ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം മനോഹർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളപ്പെട്ട ആ നൈറ്റിയൊക്കെ ഇട്ട് ഓടുക. ലാസ്റ്റ് എന്താ പറയുക, കുറച്ച് പോലീസാണോ ആരാണെന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ മനോഹർ ഇതിക്ക് മുമ്പ് ചതിച്ച ആരുടെയെങ്കിലും ആൾക്കാരാണോ എന്നും അറിയില്ല. കുറച്ച് ആളുകൾ നമ്മുടെ മനോഹറിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തൂക്കിക്കൊണ്ട് പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂട്ടുകാരെ. അടുത്ത് തന്നെ തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ സരയും ഈ നിഷയും ഒക്കെ അറിയാൻ പോവുകയാണ് നമ്മുടെ മനോഹർ ഒരു വലിയ ചതിയനായിരുന്നു എന്നുള്ളൊരു രഹസ്യം. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ മൗനരാഗത്തിന്റെ.